സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഇന്ന് സൂംബയാണ് താരം. അതെ, സ്കൂൾ കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനും ലഹരിക്കുരുക്കിൽ പെടാതിരിക്കാനും ആ പ്രായത്തിലുള്ള കുട്ടികളുടെ മാനസിക സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് സംഘർഷഭരിതമായ സാഹചര്യങ്ങളുണ്ടാകും. നമുക്ക് ചെറുതാണ് എന്ന് തോന്നുന്ന പല കാര്യങ്ങളും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡ് സെറ്റിന് വളരെ വലുതായിരിക്കും. ശരി, അതിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷൻ മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഇവരോട് ആരാ പറഞ്ഞു കൊടുക്കുന്നത്? എന്തായിരുന്നാലും സംസ്ഥാന സർക്കാരിനോട് നമുക്ക് യോജിക്കാൻ പറ്റിയ ഏക കാര്യമായിരുന്നു സൂംബ നൃത്ത പരിശീലനം. എന്തായിരുന്നാലും അതിനെതിരെ ഒരു വിഭാഗം മതസംഘടനകൾ ശക്തമായി എതിർക്കുമ്പോൾ സർക്കാർ മിതത്വം പാലിക്കുന്നതും മൃദു സമീപനം പാലിക്കുന്നതും ഇനി അത് നിർത്തലാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടാകുമോ എന്ന് പോലും നമ്മൾ ചിന്തിക്കണം. ഈ പശ്ചാത്തലത്തിൽ വലിയ വിപത്തായ ലഹരിക്കും മയക്കുമരുന്നിനും മദ്യത്തിനുമെതിരെ ഐക്യ സന്ദേശം നൽകാത്ത സംസ്ഥാനത്തെ മതസംഘടനകളുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്യുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി പി ദുൽഫിക്കർ. ഈയിടെയായി യു ഡി എഫിനെയും മുസ്ലിം ലീഗിനെയും ചട്ടം പഠിപ്പിക്കാൻ വേണ്ടി കെട്ടിയിറങ്ങിയ സംഘടനകളും മൗനത്തിലായിരുന്നു. മറ്റു മുസ്ലിം സംഘടനകൾ ഉറക്കം നടിക്കുകയായിരുന്നു എന്ന് ദുൽഫിക്കിൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു കുറിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി കളിക്കളത്തിൽ വെള്ളം കുടിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന വ്രതവിശ്വാസം, അതിന്റെ ചർച്ചകളുമൊക്കെ എന്തുകൊണ്ടാണ് മുസ്ലിം നാമധാരിയായിട്ടുള്ള ചെറുപ്പക്കാരൻ വ്രതാനുഷ്ഠാന കാലത്ത് പോലീസിനെ പേടിച്ച് എം ഡി എം എ വിഴുങ്ങി മരണപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ അളവുകോലുമായി മതനേതാക്കൾ പോയിട്ട് ഒരു മൊല്ലാക്ക പോലും ചിന്തിക്കാത്തത്? അവരെന്തുകൊണ്ടാണ് അതിനകത്തു മതം കാണാത്തത്? നോമ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഒരു പയ്യൻ കുടുംബത്തിലെ ആറു പേരെ അടിച്ചില്ലാതാക്കിയത്. എന്തേ ഇവർക്കാർക്കും തർക്കിക്കണ്ടായിരുന്നോ, ചർച്ചിക്കണ്ടായിരുന്നോ? അതൊരു മുസ്ലിം പയ്യനായിരുന്നല്ലോ. അയൽക്കാരൊക്കെ പറഞ്ഞത് അവൻ മുഹമ്മദ് അഫാൻ അയ്യോ മുപ്പത് നോമ്പ് ഒരുമിച്ച് പിടിക്കുന്ന വ്യക്തിയായിരുന്നെന്നാ, അഞ്ചു നേരവും പള്ളിയിൽ നിന്ന് ഇറങ്ങാത്ത വ്യക്തിയായിരുന്നെന്നാണ്. അവൻ അനുജനെയും ഉമ്മയെയും പ്രേമിച്ച പെണ്ണിനെയും പിതാവിന്റെ മാതാവിനെയും പിതാവിന്റെ അനുജനെയും ഭാര്യയെയും അടക്കം ആറെണ്ണത്തിനെ ചുറ്റികയ്ക്കടിച്ച് പ്രഹരിച്ച് തീർത്തപ്പോൾ എന്തേ അതിനകത്ത് മതം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയാതെ പോയത്? സർക്കാർ നൂറുകണക്കിന് ബാറുകളും ബീവറേജ് ഔട്ട്ലെറ്റുകളും നിമിഷത്തിന് നിമിഷത്തിന് തുറക്കുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്ന മതസംഘടനകൾ ഏത് വിശ്വാസ പ്രമാണങ്ങളെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിലെ മനുഷ്യന്റെ സമാധാനം ദിവസം തോറും ഇരുട്ടിലേക്ക് താഴ്ന്നിറങ്ങുമ്പോൾ മതസംഘടനാ നേതൃത്വം കാണിക്കുന്ന മൗനത്തെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു യുവതലമുറ.
കേരളത്തിൽ സൂംബയേക്കാൾ വലിയ വിശ്വാസത്തെ ബാധിക്കുന്ന തീരുമാനം ഗവൺമെന്റ് എടുത്തപ്പോൾ അധികാരത്തിന്റെ അപകർഷണത്തിനു വേണ്ടി സന്ധി ചെയ്ത ആളുകൾ ഇപ്പോൾ അട്ടഹസിക്കുന്നത് ഏത് വിശ്വാസം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ്? കേരളത്തെ ലഹരി മാഫിയകളും ഇതിന് തടയിടേണ്ടുന്ന സർക്കാരും ഒരുമിച്ച് ചേർന്ന് മയക്കുമരുന്ന് മാഫിയകളുടെയും ലഹരി ഉപയോഗിക്കുന്നവരുടെയും ഒക്കെ അരാജകവാദികളുടെയും പറുദീസയാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ സംസ്ഥാനത്തെ മതസംഘടനകൾ ഉറങ്ങുകയായിരുന്നു. വിശ്വാസത്തിന്റെ മറ പിടിച്ച് മലദ്വാർ ഗോൾഡ് കടത്താം, കൊള്ള കൊല്ലാം, കൊള്ളയടിക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. ഏത് രൂപത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾക്കും വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകാത്ത രൂപത്തിൽ അവരെ സംരക്ഷിക്കാൻ മതസംഘടനകൾ ഉണ്ടായിരിക്കുമല്ലേ? ഏ മദ്യമായിരുന്നാലും മയക്കുമരുന്നായിരുന്നാലും മറ്റ് ലവ് ജിഹാദ് ലഹരികൾ എന്തായിരുന്നാലും ശരി, അതിനെതിരെ ഒരു രൂപത്തിലുള്ള ഐക്യ സന്ദേശങ്ങളും മതസംഘടനാ നേതൃത്വം മുന്നോട്ട് വരാറില്ലല്ലോ. അത് നൽകിയിട്ട് ഇല്ല. യു ഡി എഫിനെയും മുസ്ലിം ലീഗിനെയും ചട്ടം പഠിപ്പിക്കാൻ വേണ്ടി കെട്ടിയിറങ്ങിയ സംഘടനകളെ ദുൽഫിക്കിൽ നല്ല രൂപത്തിൽ പരാമർശിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ മേലധ്യക്ഷന്റെ ഭാഗത്ത് നിന്നുണ്ടായ പ്രസ്താവനയ്ക്കപ്പുറത്തേക്ക് അവിടെന്നും പ്രതീക്ഷയ്ക്കൊത്ത ഒരു നിലപാടും ഒരു പ്രസ്താവനയും ഉണ്ടായില്ല എന്നും അദ്ദേഹം വിമർശിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി കളിക്കളത്തിൽ വെള്ളം കുടിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന വ്രതവിശ്വാസവും അതിന്റെ ചർച്ചകളും എന്തുകൊണ്ടാണ് മുസ്ലിം നാമധാരിയായ ചെറുപ്പക്കാരൻ വ്രതാനുഷ്ഠാന കാലത്ത് പോലീസിനെ പേടിച്ച് എം ഡി എം എ വിഴുങ്ങി മരണപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ അളവുകോലുമായി മതനേതാക്കൾ പോയിട്ടൊരു മൊല്ലാക്കയെ പോലും കാണാത്തത് എന്ന് തന്നെ പച്ചയ്ക്ക് എഴുതുകയാണ് സോഷ്യൽ മീഡിയയിൽ ദുൽഫിക്കൽ. വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഐക്യം പോലെ തന്നെയാണ് മനുഷ്യനു വേണ്ടിയിട്ടുള്ള ഐക്യവും. ആ ഐക്യത്തിന് മുൻകൈയെടുക്കാൻ സാധിക്കുന്ന ഒന്നാമത്തെ സംഘടന ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം സംഘടനകൾ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഗവൺമെന്റ് നൂറുകണക്കിന് ബാറുകളും ബീവറേജുകളും ഔട്ട്ലെറ്റുകളും ഒക്കെ തുറക്കുന്നു. അതിനൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നുണ്ട്. വിശ്വാസവും അധികാരവും വരുമ്പോൾ വിശ്വാസത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും അത് മനുഷ്യകുലത്തിനാകെ ഗുണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ അടിയറ വയ്ക്കുന്നത് വിശ്വാസ വഞ്ചനയാണെന്നും അതിന് കാലം മാപ്പ് നൽകില്ലെന്നും ഇത്തരം വിഷയങ്ങളിൽ സന്ധി ചെയ്യുന്നത് പടച്ചവനോടുള്ള നിന്ദയാണെന്നും ആൾ പറഞ്ഞു വെക്കുകയാണ്. അധികാരത്തിന്റെ മുമ്പിൽ മുട്ടുവിറച്ച് ദൈവകൽപ്പന തള്ളിപ്പറയുമ്പോൾ മനുഷ്യരാശിക്കാണ് നാശം സംഭവിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഒരു ഈ ഇടത് ഭരണകാലത്ത് എണ്ണൂറോളം പുതിയ ബാറുകളാണ് തുറന്നത്. ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കുന്നതിന് ഒരു നിയന്ത്രണവുമില്ലാതെ തുടരുകയാണ്. ക്യൂവിൽ നിൽക്കുന്നവർക്ക് പാതിരാത്രിയായാലും മുഴുവൻ ആളുകൾക്കും മദ്യം കൊടുക്കണമെന്ന് സർക്കാരിന്റെ ഉത്തരവ് വന്നപ്പോഴെങ്കിലും പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. നീതി സ്റ്റോറുകൾക്കും മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമത്തിനും റേഷൻ കടകളെക്കാളും കൂടുതൽ മദ്യശാലകൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന മൗനം കേരളീയ സമൂഹത്തോടുള്ള വഞ്ചനയാണെന്ന് അദ്ദേഹം പറയുന്നു.
വർഗീയത പോലെ തന്നെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ് ലഹരിയും ലഹരി മാഫിയ പ്രവർത്തനവും. ഇപ്പോഴും വൈകിയിട്ടില്ല, തിരുത്താൻ സമയമുണ്ട്. അതുകൊണ്ട് ജനങ്ങളിപ്പോൾ സംഘടിതരാണ്, ശക്തരാണ്. ഉണരണം, ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യരുടെ നന്മയ്ക്കു വേണ്ടി. എന്നിട്ടാകാം സൂംബയ്ക്കെതിരെയുള്ള പ്രതിഷേധം എന്നാണ് ദുൽഫിക്കിൽ പറഞ്ഞു വെക്കുന്നത്. നോക്കിയോ, കേരളം ഏത് രൂപത്തിലാണ് നവോത്ഥാനത്തിലും പുരോഗതിയിലും എത്തി നിൽക്കുന്നത് എന്നൊന്ന് നോക്കിക്കോ.
അങ്ങനെ കേരളത്തിലെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഇതാ ഒരു പരിഹാരമായിരിക്കുകയാണ്. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ രാജ്യത്ത് ആദ്യം മാതൃകാപരം എന്നല്ല പറയുന്നത്, ലോകത്താദ്യം മാതൃകാപരം എന്നാണ് കേരളം തള്ളിമറിക്കാറുള്ളത്. അതെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ലോകത്താദ്യം മാതൃകാപരം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സംഗതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതെ, സഞ്ചരിക്കുന്ന ബാർ സർക്കാർ ഇതാ പുറത്തിറക്കിയിരിക്കുന്നു. കുടിയന്മാർക്ക് ഒരു ആഹ്ലാദ വാർത്ത. ഇനി നിങ്ങൾ എവിടെയാണോ അവിടേക്ക് ഈ ബാർ എത്തുന്നതായിരിക്കും. ഇതിന്റെ പരസ്യ വാചകങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
സഞ്ചരിക്കുന്ന ബാർ.
ആ അതായത് പഴയകാല സ്കൂൾ സഹപാഠികൾക്ക് ഒരു ഗെറ്റ് ടുഗദർ നടത്തുമ്പോൾ, അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷൻ നടത്തുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി തുടങ്ങിയ സ്പെഷ്യൽ ഒക്കേഷനുകൾക്ക് ക്ഷണിക്കുക, ഞങ്ങൾ എത്തും എന്ന തരത്തിലാണ് പരസ്യം കൊടുത്തിരിക്കുന്നത്. ഇത്തരം ഒരു സംരംഭം എന്തായാലും കേരള സർക്കാർ തന്നെയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ കേരള സർക്കാർ അവരുടെ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള വാഗ്ദാനം പോലെ ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണ് എന്ന ആ ഒരു വാഗ്ദാനം അവർ അക്ഷരാർത്ഥത്തിൽ പാലിച്ചിരിക്കുകയാണോ ഇതൊക്കെ കാണിക്കുമ്പോൾ എന്ന് ആണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ഇതായിരുന്നല്ലോ ഈ കേരളത്തിലെ വലിയ നീറുന്ന പ്രശ്നം. ഇതാ ഇപ്പോൾ സഞ്ചരിക്കുന്ന ബാർ പുറത്തിറക്കിക്കൊണ്ട്.
ഇതിനെതിരെ ഏതെങ്കിലും ഒരു മതസംഘടനാ നേതാവ് ശബ്ദിച്ചതായിട്ട് നമ്മൾ എവിടെയെങ്കിലും കേട്ടോ? സൂംബയുടെ പിന്നാലെ തൂമ്പയെടുത്തു കൂടുവാണിപ്പോഴും. നന്ദി.